ബ്രസ്റ്റ് കാണിക്ക്, കാല് പൊക്കി കാണിക്ക്, ലൈംഗിക ദാരിദ്ര്യം. ഇവന്മാരെ പോലുള്ള ആൾക്കാരൊന്നും മാറത്തില്ല. ഇയാളെ മോഡലെന്നൊക്കെ വെറുതെ പറയുന്നതേ, ഞാൻ മോഡലൊന്നുമല്ല. ആ അവള് വെടിയാണ്, അവൾ അങ്ങനെയാണ്, അവള് ഇങ്ങനെ.
യൂണിവേഴ്സൽ എന്റർടൈൻമെന്റ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുരേഷ് മാധവ്. ഇന്ന് നമ്മുടെ ഗസ്റ്റ് എന്ന് പറയുന്നത് ഒരുപാട് ടാഗ് ലൈൻസോട് കൂടി എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തോന്നുന്ന ഒരാളാണ്. ആക്ട്രസ് ആണ്, മോഡലാണ്, ഡാൻസറാണ്, അങ്ങനെ ഒരുപാട് ടാഗ് ലൈൻസ് ഉണ്ട്. നമ്മുടെ സ്വന്തം Nimisha ചേച്ചിയാണ് നമ്മുടെ കൂടെ. സ്വാഗതം Nimisha ചേച്ചി.
Thank you.
അപ്പം നമുക്ക് വിശേഷങ്ങളോട് തുടങ്ങാം.
ഓക്കെ,
അപ്പം എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ?
നല്ല വിശേഷം. നമ്മുടെ മൂവി ഒരെണ്ണം റിലീസായിട്ടുണ്ടായിരുന്നു, ക്രൗര്യം എന്ന് പറയുന്ന മൂവി. അടിപൊളിയായിട്ട് പോയി, സൂപ്പറായിട്ട് പോണു.
അപ്പം ഈ ഒരു ഫീൽഡിലേക്ക് നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ചലഞ്ചിങ് ആണ്. അപ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ ഈ ഒരു ഫീൽഡിൽ നിൽക്കണമെന്നുണ്ട്. അപ്പം ഈ ഒരു ജേർണി എത്രത്തോളം ബുദ്ധിമുട്ടായിരുന്നു?
നല്ല ബുദ്ധിമുട്ടായിരുന്നു. എനിക്കൊന്ന് തുടങ്ങിയ സമയത്ത് വലിയ ബുദ്ധിമുട്ടില്ല. കാരണം നമുക്ക് യൂട്യൂബ് ചാനലോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ യൂട്യൂബ് ചാനലിലൊക്കെ ലൈവൊക്കെ ഇരിക്കുമ്പോഴാണ് നമ്മളിത് നേരിടേണ്ടി വരുന്നത്. ആൾക്കാരുടെ ഓരോ ചോദ്യങ്ങളും ഓരോ കളിയാക്കലും കുത്തുവാക്കുകളും ഒക്കെ. പിന്നെ എന്നെ സംബന്ധിച്ച് എൻ്റെ ഫാമിലി എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം എനിക്കൊരു പ്രശ്നമില്ല. അവരെന്നെ വെറുക്കാതിരുന്നാൽ മതി, അല്ല അവരെന്നെ ചേർത്ത് പിടിച്ചാൽ മതി. ആൾക്കാരെ ഇപ്പം നമുക്ക് എല്ലാവരും ബോധിപ്പിച്ചിട്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവരെയൊക്കെ പേടിച്ചിപ്പോൾ നമ്മൾ ഇരിക്കാനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്ന് പോയേനെ, എന്നെ ആരും അറിയൂല്ലായിരുന്നു. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വരുമായിരുന്നു. അപ്പോൾ അങ്ങനെ ആരെയും പേടിക്കാതെ മുന്നോട്ട് പോയതുകൊണ്ടാണ് പ്രതിസന്ധിയൊക്കെ നേരിട്ടുകൊണ്ട് ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, നേരിടുന്നുണ്ട്. കൂടിക്കൂടി വരുന്നല്ലാതെ കുറഞ്ഞു വരുന്നില്ല. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഒരു ചലഞ്ചിങ് ആയിട്ട് തോന്നിയ ഒരു ഫാക്ടർ എന്താണ്?
അതായത് ഇപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ് കുട്ടികളായി കഴിഞ്ഞാൽ പൊതുവേ സ്ത്രീകളെല്ലാം ഒതുങ്ങി കൂടുവാണ്. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് എനിക്ക് അത്രയും സപ്പോർട്ടീവായിട്ടുള്ള ഫാമിലി എൻ്റെ കൂടെ ഉള്ളത് കാരണം ഞാൻ എന്തിനാണ് ഒതുങ്ങി പോകേണ്ടത്? അത്യാവശ്യം ഡാൻസ് കളിക്കും, അത്യാവശ്യം പാട്ട് പാടും, അത്യാവശ്യം സംസാരിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തിനാണ് ഒതുങ്ങിക്കൂടുന്നത്? ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ഒരു ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. പിന്നെ അതായത് ഇപ്പം ആൾക്കാർക്ക് എനിക്ക് തോന്നണു, ഒരു സമയത്ത് ഞങ്ങൾ കുട്ടികളെ ഒന്നും അങ്ങനെ ലൈവിലോ അല്ലെങ്കിൽ നമ്മളെ ഡീറ്റെയിലൊന്നും അങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഇപ്പം രണ്ട് കുട്ടികളൊക്കെ ആയി എന്ന് പറഞ്ഞപ്പോഴാണ് കൂടുതലും നമുക്കെതിരെ നെഗറ്റീവുകൾ വരുന്നത്. ഇവർക്ക് പിള്ളേരായില്ലേ, ഇവർക്ക് വീട്ടിൽ അടങ്ങിയിരുന്നൂടെ, അല്ലെങ്കിൽ ഇവർക്ക് ഉള്ളതായ ജോലിക്ക് വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരുന്നൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നേരിടേണ്ടി വന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാണ് കുട്ടികളായി കഴിഞ്ഞാൽ അടങ്ങി ഒതുങ്ങി ഇരിക്കണ്ടേ? സമയമില്ലാത്തവരോട് ഇരിക്കട്ടെ, സമയമുള്ളവർ ഇറങ്ങട്ടെ. ഓരോ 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 പെൺകുട്ടികൾക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട്. ഇപ്പം ഞാനിടുന്ന ഓരോ ദിവസവും ഓരോ ലൈവിൽ ഓരോ കോസ്റ്റ്യൂംസാണ് ഞാൻ ഇടുന്നത്. അത് കാണാൻ വേണ്ടി തന്നെ ഇപ്പം ലേഡീസാണ് എൻ്റെ യൂട്യൂബ് ചാനൽ ഏറ്റവും കൂടുതൽ വാച്ച് ചെയ്യുന്നത് ലേഡീസാണ്. അപ്പം അത്രയും ലേഡീസിൻ്റെ സപ്പോർട്ട് എനിക്കുണ്ട്. എനിക്കത് പോരെ?
അപ്പോൾ പക്ഷെ നമ്മളൊരു ഈ ഫീൽഡിൽ നിൽക്കുന്ന സമയത്ത് ഇപ്പം ബോയ് ആയിക്കോട്ടെ ഗേൾസ് ആരായാലും നിൽക്കുമ്പോൾ നമുക്കൊരു ബാക്ക് ബോൺ ആയിട്ട് വേണ്ടത് ഫാമിലിയാണ്. അപ്പോൾ ചേച്ചിയുടെ ഫാമിലി ആണെങ്കിലും ഇപ്പോൾ ഹസ്ബൻഡ് ആണെങ്കിലും മക്കളാണെങ്കിലും ഈ കാര്യത്തിൽ ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും, അതെ,
അപ്പം ആ ഒരു കാര്യത്തെക്കുറിച്ച് എന്താണ് പറയുന്നത്?
തീർച്ചയായിട്ടും. സപ്പോർട്ടായിട്ട് നിൽക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ എന്നെ ആരും അറിയൊന്നുമില്ല. ഞാൻ ശരിക്കും നാട്ടുമ്പുറംകാരിയാണ്. മുണ്ടക്കയം ജില്ല, കോട്ടയം ജില്ലയിൽ മുണ്ടക്കയം എന്ന സ്ഥലത്താണ് ജനിച്ചൊക്കെ വളർന്നതൊക്കെ. അപ്പോൾ അവിടെ നിന്ന് ചാലക്കുടി വന്നപ്പോഴത്തേനാണ് പുറം ലോകത്തേക്ക് നമുക്ക് കുറച്ച് കാണാൻ വേണ്ടി വന്നത്. അപ്പോൾ എപ്പോഴും ഞാനിത് പറയുമ്പോൾ ആൾക്കാർ തന്നെ പറയും, അയ്യോ ഇത് ഏത് നേരം വന്നിട്ട് ദാരിദ്ര്യം പറയുവാണല്ലോ. പക്ഷെ നമ്മൾ അനുഭവിച്ച റൂട്ട് അത് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. എനിക്കും എൻ്റെ ഫാമിലിക്കും അല്ലെങ്കിൽ ഹസ്ബൻഡിനും മക്കൾക്കൊക്കെ അറിയത്തുള്ളൂ ഞങ്ങൾ എവിടെ നിന്നാണ് എത്രത്തോളം ഞങ്ങൾ അനുഭവിച്ച കാര്യങ്ങളൊക്കെ. അത് കാണുന്ന കാണുന്ന ആൾക്കാർ വിചാരിക്കുന്നുള്ളൂ ഇവക്ക് പേക്കൂത്ത് കാണിക്കാന്ന് പറയും. എന്നെക്കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്തു വെക്കണു. അല്ല ഇപ്പോൾ ഓരോ ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടണു, അതിനിപ്പോൾ എന്ത് തെറി വിളിക്കാനാ? പുറം ലോകത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഡ്രസ്സേ ഇല്ല, ആൾക്കാർ അതായിട്ട് നടക്കണം. അവിടെ ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാനോ അല്ലാതെ ഈഗോ കാണിക്കാനോ നേരമില്ല. അതെനിക്ക് തോന്നുന്നത് ഈ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ. ഒരാളെ വെറുതെ വിട്ടേക്കാം, അവൾ എന്തെങ്കിലും കാണിച്ചോട്ടെ, അതിപ്പോൾ തുണി ഉടുത്തോ തുണി ഉടുക്കാതെ എന്തെങ്കിലും കാണിച്ചാൽ അവൾ അവളെ വഴിക്ക് പൊക്കോട്ടെ, ഇത്രയും വെച്ചാൽ മതി. അപ്പം അതിന് ആൾക്കാർ കുത്തിയിരുന്നിട്ട് അങ്ങോട്ട് എഴുതും, പാരഗ്രാഫ് പോലെ എഴുതിയാണ് നമുക്കെതിരെ അങ്ങോട്ട് തെറി കമൻറ്റുകൾ, ഉമ്മാതിരി അജ്ജാതി കമൻറ്റുകളൊക്കെയാണ്. എൻ്റെ ലൈഫിൽ പോലും ഞാൻ കാണാത്ത കമൻറ്റുകളാണ് കാണുന്നത് ലൈഫ് കമൻറ്റ് ബോക്സിൽ. അപ്പോൾ എൻ്റെ കൂടെ എനിക്ക് എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും എൻ്റെ ഫാമിലി എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം ഞാൻ മുന്നോട്ട് തന്നെ പോകും.
അപ്പം മക്കളൊക്കെ സ്കൂളിലേക്ക് പോകുന്നുണ്ടല്ലോ. അപ്പം ആ, ഇപ്പം മാഡം ഒരു സെലിബ്രിറ്റിയാണ്, അപ്പോൾ സോഷ്യൽ മീഡിയ ഭയങ്കര ആക്റ്റീവാണ്.
അതെ,
അപ്പം ഈ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് അവരുടെ ഇപ്പം ഫ്രണ്ട്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഒരു ഒരു നെഗറ്റീവ് ടോക്സോ അങ്ങനെ പറയുമ്പോൾ എപ്പോഴെങ്കിലും ചേച്ചിയോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, അമ്മേ നിങ്ങൾ എന്നെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും കാര്യം എപ്പോഴെങ്കിലും മക്കൾക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
ഇതുവരെ ഇല്ല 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 ഇതുവരെ ഇല്ല. ടീച്ചേഴ്സ് ആണെങ്കിലും സ്കൂളിലൊക്കെ ആണെങ്കിലും ചെന്നാലും ഭയങ്കര സ്നേഹമാണ്.
ഒരിക്കലും.
എപ്പോഴും കാണുമ്പോൾ പറയും ടീച്ചേഴ്സ് എല്ലാം എൻ്റെ ചാനൽ കാണാറുണ്ട്, യൂട്യൂബ് കാണാറുണ്ട്. കാരണം ഒട്ടുമിക്ക ടീച്ചേഴ്സിനും നമ്മുടെ ലൈഫ് അറിയാവുന്ന, മക്കളുടെ സ്കൂളിൽ തന്നെ മൂന്ന് വർഷമായിട്ട് ഡാൻസ് ടീച്ചറായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു മക്കളുടെ സ്കൂളിൽ തന്നെ. അപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വന്നു. അവിടെ നിന്ന് ഇങ്ങനെ ഇത്രയൊന്നും ആവുമെന്നൊന്നും ഞാൻ വിചാരിച്ചൊന്നുമില്ല. സോഷ്യൽ മീഡിയയിലെ എനിക്ക് എനിക്ക് സപ്പോർട്ടും എനിക്ക് ഇത്രയും ഉള വയ വളരാനുള്ള ഒരു പ്രചോദനം തന്നു തന്നെ നെഗറ്റീവ് കമൻസാണ്. ഇതിങ്ങനെ ഇരുന്ന് കാണുമ്പോൾ കാണുമ്പോൾ പിന്നെയും പിന്നെ നമുക്ക് ദേഷ്യം തോന്നും, എന്നാൽ പിന്നെ ശരിയാക്കി തരാമെന്നുള്ള തോന്നൽ വരും.
ഫോളോവേഴ്സിൻ്റെ അടുത്ത് നിന്നൊക്കെ നല്ല സപ്പോർട്ടാണ്.
ആ, നല്ലൊരു സപ്പോർട്ട് തന്നെയാണ്.
ആണ്.
പിന്നെ കുറച്ച് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ആൾക്കാർ അത് എനിക്ക് തോന്നുന്നു എന്താ പറയുക, അതെന്താണെന്ന് എനിക്കറിയില്ല, പലതും ഫേക്കാണ്, ഒറിജിനലൊന്നുമില്ല. പിന്നെ ചില ആൾക്കാർ നമ്മുടെ ദിലീപേട്ടൻ്റെ സൗണ്ട് തോമ എന്നും പറഞ്ഞിട്ട് ബോഡി ഷേമിങ് ചെയ്ത് തന്നെ കളിയാക്കാറുണ്ട്.
ഉം ഉം.
അതായത് ദിലീപേട്ടൻ്റെ സൗണ്ട് തോമ സിനിമയുണ്ടല്ലോ, അപ്പം അതിനകത്ത് ദിലീപേട്ടൻ്റെ ചുണ്ടിങ്ങനെ, അതും എൻ്റെ ഒരു ഫോട്ടോയൊക്കെ എഡിറ്റ് ചെയ്തിട്ടിട്ട് ഒന്ന് രണ്ട് പേര് എൻ്റെ ഫോട്ടോ വെച്ചിട്ട് കളിയാക്കുക.
ചുണ്ട്. ഉം.
അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കേസ് കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, ബോഡി ഷേമിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യാൻ പോകണം? അതിനൊക്കെ സാധാരണ ഒരു പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ ഒരു എന്നെ പോലെ അത്ര ബോൾഡായിട്ടുള്ള പാവം ഒരു പെൺകൊച്ചാണെങ്കിൽ ആ ഒരു കുട്ടിക്ക് എന്തോരം മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ ഓരോ ലൈഫ് എങ്ങനെ ജീവിക്കണം, അവനവൻ്റെ കുടുംബത്തെയും ചേർത്ത് പിടിക്കുക, അവനവൻ്റെ കുടുംബം നോക്കുക, ഇത് ഇത് തന്നെ പോരെ ഏറ്റവും ഏറ്റവും നല്ലത് അതല്ലേ. ഇപ്പോഴത്തെ കാലത്ത് ഇല്ലാത്തത് അത് തന്നെയാണ്. പക്ഷെ ഞാൻ ഇതുമായിട്ട് തന്നെ മുന്നോട്ട് ഇങ്ങനെ പോകും.
ഓക്കെ, ഇപ്പം നമ്മളൊരു സെലിബ്രിറ്റി ആണെങ്കിലും ഇപ്പം എല്ലാവരും എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു മേഖലയാണ് ബിഗ് ബോസ് എന്നൊരു പ്ലാറ്റ്ഫോം. കാരണം ഒരുപാട് പേര് അതിലേക്ക് അറ്റൻഡ് ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ റിജക്റ്റ് ആയി പോകുന്നുണ്ട്. ചേച്ചിക്ക് എപ്പോഴെങ്കിലും ബിഗ് ബോസ് പോകാൻ ആഗ്രഹമുണ്ടോ? അല്ലെങ്കിൽ ഈ ഒരു സീസണിലേക്ക് ഏതെങ്കിലും സീസണിലേക്ക് വിളിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇപ്പം ഈ സീസണിലേക്ക് വിളിച്ചാൽ ചേച്ചി പോകുമോ? അപ്പോൾ അത് ചേച്ചിയുടെ ഫോളോവേഴ്സും കൂടുതലായിട്ട് ചോദിക്കുന്നുണ്ട്.
അതെന്ന് വെച്ചാൽ
അപ്പം പല പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ട്.
ഉണ്ട് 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 ആ ഉണ്ട് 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 ഉണ്ട്, താല്പര്യമുണ്ട് പോവാനായിട്ട്.
അപ്പം എന്താണ് ചേച്ചിക്ക് അതിൽ കറക്റ്റ് പറയാനുള്ളത്?
പക്ഷെ വിളി കാര്യങ്ങൾ അങ്ങനെയൊന്നും ഇതുവരെ നമുക്കങ്ങനെ വന്നിട്ടൊന്നുമില്ല. പക്ഷെ എനിക്ക് എങ്ങനെയാണ് എത്തിപ്പെടേണ്ടത് എനിക്ക് അങ്ങനെയൊന്നും അറിയില്ല. പിന്നെ എനിക്കറിയാം എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് എന്നെ വിളിക്കാൻ സാധ്യതയില്ലെന്നാ തോന്നുന്നത്.
ഇല്ല എന്നാണ് തോന്നുന്നത്. അതെന്താ അങ്ങനെ?
ഇല്ലാന്നാ തോന്നുന്നത്.
അതെന്താ അങ്ങനെ?
ഞാൻ ഭയങ്കര കട്ടക്കലിപ്പൊക്കെയാണ്.
അതല്ലേ, അതാണ് ശരിക്കും അവർക്കൊരു കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ള ഒരാളെ ഡെയിലി കണ്ടന്റ് കൊടുക്കുന്ന ആളൊക്കെ ആവശ്യം.
മാക്സിമം ഞാൻ അവിടെ ചെന്ന മാക്സിമം മാക്സിമം മൂന്ന് ദിവസം നിൽക്കുകയുള്ളൂ.
അപ്പം
കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ എൻ്റെ ലൈഫിൽ എൻ്റെ ഫാമിലിയെ ഞാൻ പിരിഞ്ഞിരുന്നിട്ടില്ല, ഹസ്ബൻഡിനെ ഞാൻ പിരിഞ്ഞിരുന്നിട്ടില്ല. പിരിഞ്ഞെന്ന് വെച്ചാൽ അങ്ങനെ എന്താ പറയുക, ഇപ്പോൾ എവിടെ പോയാലും നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ശനിയാഴ്ച ഞാൻ എൻ്റെ വീട്ടിൽ പോകും, ശനി ഞായർ വീട്ടിലായിരിക്കും. പിന്നെ കൂടുതലും ബിജോ ചേട്ടൻ, ബിജോ ചേട്ടനെ ഞാൻ പിരിഞ്ഞിരുന്നിട്ടേ ഇല്ല എൻ്റെ ലൈഫിൻ്റെ ഇടയിൽ.
ആണല്ലേ,
ഡെലിവറി സമയത്തല്ലാതെ ഞാൻ പുള്ളിക്കാരനെ അങ്ങനെ പിരിഞ്ഞിരുന്നിട്ടേ ഇല്ല. അപ്പം എനിക്കറിയില്ല അവിടെ പോയി കഴിഞ്ഞാലൊക്കെ നിൽക്കാൻ പറ്റുക.
ആഗ്രഹമുണ്ട് ചേച്ചിക്ക് പോകാനപ്പം?
ആ പോയാലും ആഗ്രഹം ഞാൻ ചിന്തിച്ചിട്ടില്ല അതിനെപ്പറ്റി.
പോയാൽ പൊളിച്ചെടുക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ ചേച്ചി, പിന്നെ നമുക്കിപ്പം ചേച്ചി ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഫോട്ടോഷൂട്ട്സ് ആണ്.
അറിയില്ല. അതെ
അപ്പം ചേച്ചീനെ കൊ- കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, നമ്മുടെ ആളുകൾ ഏറ്റവും കൂടുതൽ കാണാൻ ചേച്ചിയെ കാണാൻ ആഗ്രഹിക്കുന്ന ബിക്കിനി ഫോട്ടോഷൂട്ട്സിലൂടെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പം അങ്ങനത്തെ ഒരു രീതി ചേച്ചിയോട് അങ്ങനെ ഒരു ഇപ്പൊ ഒരു കമന്റ്സിലോട്ട് കൂടുതൽ ആളുകൾ അല്ലെങ്കിൽ നേരിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും ഇങ്ങനത്തെ ഒരു ഷൂട്ട്സ് ചെയ്യാനാണ് ആഗ്രഹം എന്നുള്ളത്.
ആ ഓക്കെ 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 ഓക്കെ
അപ്പൊ നമ്മുടെ മലയാളിയിലെ ഈ സെക്ഷൽ മെന്റാലിറ്റീനെ എങ്ങനെയാണ് ചേച്ചി ഏ, കാ- കാണുന്നത്?
തീർച്ചയായിട്ടും. ഞാനിപ്പോൾ എനിക്ക് ചാനലിൽ ലൈവ് ഞാൻ ഇരിക്കുമ്പോൾ ഞാൻ നോർമൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആർക്കും വേണ്ട, ആരും കാണൂല.
ആ, കാണില്ല.
കുറച്ച് എക്സ്പോസ് ഒക്കെ ആയിട്ട് ഇരിക്കുവാണെങ്കിൽ ഞാൻ നോക്കുമ്പോഴത്തേന് അത് ആയിരം രണ്ടായിരം മൂവായിരം ആ കൂടി റേഞ്ച് കൂടി പോവും.
ആ ആ.
അപ്പോൾ നമുക്ക് ഗൂഗിളിൽ നിന്ന് തന്നെയാണ് നമുക്ക് അതിൻ്റെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കാണാൻ പറ്റും, ചാനലിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു ഇമ്പ്രൂവ്മെൻറ്റ്.
കാണുന്നത്.
അപ്പം അവർ അവിടുത്തെ റൂൾ വെച്ചിട്ടാണ് നമ്മുടെ ചാനൽ നമുക്ക് എന്താ പറയുക ചെയ്യാൻ പറ്റുന്ന ഒരു അനുമതി തരുന്നത്. ഇവിടുത്തെ റൂളല്ല നമ്മുടെ അവിടുത്തെ റൂളാണല്ലോ, പുറത്തെ പുറം ലോകത്തെ റൂളാണല്ലോ.
ഉം, ഉം.
അപ്പോൾ അവിടെ എക്സ്പോസ് എന്ന് പറഞ്ഞാൽ അവർക്ക് അതൊക്കെ മറ്റേ ബൺ കഴിക്കണ മാതിരിയാന്ന് പറഞ്ഞ പോലെയാണ്. പക്ഷെ ഇവിടുത്തെ ആൾക്കാരാണ് ഒരു സ്ലീവ്ലെസ് ഇട്ടാലും അല്ലെങ്കിൽ ഒരു ഷോർട്സ് ഇട്ടാലും എന്താ പറയുക, അയ്യേ അവൾ കൊള്ളൂല എന്നുള്ളൊരു ചിന്താഗതിയാണ്. പിന്നെ എന്താ പറയുക, ഈ ലൈവിൽ തന്നെ ഞാൻ ഇരിക്കുമ്പോഴത്തേനും ആൾക്കാർ വന്നിട്ട് പറയും, നോർമലി ഞാനിപ്പോൾ ബിക്കിനി ഇട്ടുകൊണ്ട് വരാമെന്ന് പറയുമ്പോഴത്തേനും ഞാൻ നോക്കുമ്പോൾ എവിടെയോ ഇരിക്കുന്ന ആൾക്കാരൊക്കെ കയറി വരുന്നതാണ്. അപ്പോൾ ആൾക്കാർക്ക് കൂടുതൽ താല്പര്യം അതാണ്. എന്നാൽ ഇടുന്ന ആൾക്കാരെ ഒട്ട് തെറി വിളിക്കാതിരിക്കാൻ ഇവർക്ക് പറ്റുന്നില്ല. അപ്പോൾ രണ്ട് കാലി ചവിട്ടില്ല, ഒരു കാലും ചവിട്ടണം കേട്ടോടെ മക്കളെ, ഒറ്റ കാലി ചവിട്ടാ.
ഇപ്പൊ മലയാളികൾക്ക് ഈ ഒരു കാര്യത്തിൽ ഒരു മാറ്റം വേണം ചേച്ചി എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ടോ? ഇപ്പൊ പുറത്തൊക്കെ ഭയങ്കര അതിന് ഭയങ്കര സപ്പോർട്ടീവാണ് ഇപ്പൊ ചേച്ചി തന്നെ പറയുന്നത്.
മാറ്റം ആ ഇഷ്ടമുള്ള ഡ്രസ്സ് അവർ എനിക്ക് ഇങ്ങനെ ഇത്രയും ഇത്രയും മതി.
അപ്പൊ എങ്കിലും
അതായത് ഇഷ്ടമുള്ള ഡ്രസ്സ് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അവരുടെ വഴിക്ക് ജീവിച്ചു പോയിക്കോട്ടെ.
പൊക്കോട്ടെ.
പല സാധാരണ എക്സ്പോസ് ഒക്കെ ചെയ്തിട്ടാണ് പല കുടുംബങ്ങളും പല കുടുംബങ്ങളും ഈ യൂട്യൂബ് ചാനലിനെ പറ്റി പഠിച്ചിട്ട് പല കുടുംബങ്ങളും നിലനിന്ന് പോകുന്നുണ്ട് ഇപ്പോഴത്തെ കാലത്ത്. അതായത് ഒരു പത്ത് രൂപയെങ്കിലും വരുമാനം, ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്, ചിലപ്പോൾ അല്ലെങ്കിൽ പണിക്ക് പോകാൻ പറ്റാത്ത ബുദ്ധിമുട്ട്, അവരൊക്കെ ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട്. പക്ഷേ ഈ ഞരമ്പ് രോഗി, അങ്ങനെ തന്നെ പറയുകയാണ്, എനിക്ക് സങ്കടം കൊണ്ടാണ്, ഞരമ്പ് രോഗികളെ പോലുള്ള ആൾക്കാർ ഒരുപാട് അവരെ ടോർച്ചർ ചെയ്യുന്നുണ്ട്. എത്ര നോർമൽ ഡ്രസ്സ് ഇട്ടിരുന്നാലും അവർ ഓടി ലൈവിലേക്ക് ചെന്ന് ബ്രസ്റ്റ് കാണിക്ക്, കാല് പൊക്കി കാണിക്ക്, എന്നാൽ ഇങ്ങനെയാ കാണിക്കുന്ന പെമ്പിള്ളേർ എത്ര പേരുണ്ട്? ഇതുവരെ ആരെങ്കിലും ഇങ്ങനെ ഇവർ കാണിക്കാൻ പറഞ്ഞിട്ട് ആരെങ്കിലും തുണി പൊക്കി കാണിച്ചിട്ടുണ്ടോ?
അതെ.
ആരുമില്ല. അപ്പൊ ഇത് ഒന്ന് ലൈംഗിക ദാരിദ്ര്യം, പിന്നെ രണ്ട് ഈഗോ, കുശുമ്പ് എന്നൊക്കെ പറഞ്ഞ് അശു അസൂയക്കും കശുണ്ടിക്കും മരുന്നില്ല എന്നൊക്കെ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾ. പക്ഷേ ഇവന്മാരെ പോലുള്ള ആൾക്കാരൊന്നും മാറത്തില്ല. ഫേസ്ബുക്കിലാണെങ്കിലും അതൊക്കെ തന്നെ കേട്ടോ. ഒരു പേജൊക്കെ ഉണ്ട് എനിക്ക്. എൻ്റെ പൊന്നോ തുറന്നു നോക്കാൻ പറ്റത്തില്ല കമൻറ്റ്. ഇവർ വിചാരിക്കും നമ്മളിതൊന്നും കാണുന്നില്ല എന്ന്. ഇതെല്ലാം കാണുന്നുണ്ട്, പക്ഷെ നമ്മൾ റിപ്ലൈ കൊടുക്കാനും പോകുന്നില്ല, പ്രതികരിക്കാനും പോകുന്നില്ല. അവർക്കിടന്ന് പറയട്ടെ എന്ന് വിചാരിക്കും, അത്ര തന്നെ.
ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ മോശം കമന്റ്സ് വരുന്നത് ഏതിലാണ്? ഫേസ്ബുക്കിലാണോ അല്ലെങ്കിൽ യൂട്യൂബിലാണോ? എന്തിലാണ് കൂടുതൽ ഒരു മോശം കമന്റ്സ് ചേച്ചിക്ക് അല്ലെങ്കിൽ എപ്പോഴും എല്ലാത്തിലും വരുന്നുണ്ട്?
യൂട്യൂബിൽ എനിക്ക് എല്ലാത്തിലും ഉണ്ട്.
കാരണം അത്
ഇൻസ്റ്റയിലുണ്ട്, യൂട്യൂബിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്.
ഉം.
ഫേസ്ബുക്കിൻ്റെ മെയിൻ അക്കൗണ്ട് ഉണ്ട്. പേജ് ആണെങ്കിൽ പേജിലാണെങ്കിൽ നോക്കാൻ പറ്റൂല. മെയിൻ അക്കൗണ്ടിൽ പിന്നെയും കുറവാണ്. അതായത് നമുക്കറിയാവുന്നവർ മൊത്തം അങ്ങനെ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു സംഭവമാണ് ഫേസ്ബുക്ക് എന്ന് പറഞ്ഞാൽ. അപ്പം അതിനകത്ത് അധികം കുറവുണ്ട്.
ഞാൻ ഫേസ്ബുക്ക് ചോദിക്കാനുള്ള കാരണം ഫേസ്ബുക്കിലാണ് കൂടുതൽ ഇപ്പം എല്ലാവർക്കും കൂടുതൽ കമന്റ്സ്, കൂടുതൽ നെഗറ്റീവ് കമന്റ്സ് വരുന്നത് ഫേസ്ബുക്കിലാണെന്ന് നമ്മൾ വായിച്ചിട്ടുണ്ട്, എല്ലാവരും അറിയുകയും ചെയ്യാം.
തീർച്ചയായിട്ടും എല്ലാത്തിനും ഉണ്ട്, എനിക്ക് എല്ലാത്തിനും ഉണ്ട്.
അപ്പം ചേച്ചിക്ക് അങ്ങനെ എല്ലാത്തിലും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്.
പിന്നെ എല്ലാത്തിനും ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഞാൻ അതിലെല്ലാം ഞാൻ ഭയങ്കര ഭാഗ്യവതി, എല്ലാത്തിനും ഉണ്ട്.
ഇപ്പോൾ മൂന്ന് വർഷത്തോളമായി ഈ ഫീൽഡിൽ, ചേച്ചി അഞ്ച് വർഷത്തോളമായി.
മൂന്നല്ല, ശരിക്കും അഞ്ച് വർഷമായി.
അപ്പം ഇപ്പോൾ
യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഒന്നൊന്നര രണ്ട് വർഷം.
ആണല്ലേ?
ആ ചാനൽ ഉണ്ടായിരുന്നു, ഇപ്പം അതിലേക്ക് ശ്രദ്ധ തിരിച്ചിട്ട് എത്രയായുള്ളൂ.
ആ ഉം, ഉം. ഇപ്പം ഇപ്പം ചേച്ചി ഒരു ആക്ട്രസ് ആണ്, ഇപ്പം മോഡലൊക്കെ ആണല്ലോ. ഇപ്പം മലയാള സിനിമയിൽ
ഈയിടെ മോഡലെന്നൊക്കെ വെറുതെ പറയണേ, ഞാൻ മോഡലൊന്നുമല്ല.
അല്ല,
അത് ഞാൻ നമ്മളുള്ള ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ഇൻസ്റ്റയിൽ ഇടുന്നു, അത്രേ ഉള്ളൂ. അതിനാണ് മോഡൽ എന്ന് പറയുന്നത്.
ഇപ്പൊ എന്ത് ചെയ്ത് ഇപ്പൊ എന്ത് ചെയ്താലും ഒരു മോഡലിംഗ് ഒരു ഒരു മെന്റാലിറ്റി എല്ലാവർക്കും വരുന്നുണ്ട്.
എന്നോടോ Nimisha Bijo മോഡൽ. ഞാൻ ഇത് എവിടെ നിന്നാണ് ഞാൻ മോഡലായി?
മോഡൽ.
ഞാൻ ഏതെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും റാംബോക്കിൽ ഞാൻ നിൽക്കണ കണ്ടിട്ടുണ്ടോ?
അതെ അതെ.
ഒരെണ്ണം ചെയ്തിട്ടുണ്ട് ചാലക്കുടി വെച്ചിട്ട് മോഡൽ എന്ന് പറയുന്നത്.
അപ്പൊ ഈ ഫോട്ടോഷൂട്ട്സ് ഒക്കെ കാണുന്നോണ്ടാണ് ചില ചിലവര് അങ്ങനെ വിശ്വസിക്കുന്നത്.
അല്ല, തെറ്റിദ്ധാരണ, അത് തെറ്റിദ്ധാരണയല്ലേ?
ആ അതെ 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 അതെ.
ഈ തെറ്റിദ്ധാരണയാണ് നിരത്ത് കളയാൻ പറയണത്.
ആ അപ്പം
ഒരു മനുഷ്യനെ മനസ്സിലാക്കേണ്ട ആ ഇടുന്ന ഒരാളിടുന്ന ഡ്രസ്സിലല്ല മനസ്സിലാക്കേണ്ടത്. ആ ഒരു വ്യക്തി എങ്ങനെയാണ് പെരുമാറുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ലൈഫ് എങ്ങനെയാണെന്ന് ചിന്തിച്ചിട്ട് വേണം ഒരു മനുഷ്യനെ പറയാൻ. ഇത് ആരെങ്കിലും എന്തെങ്കിലും ഒരു സൈഡ് മാത്രം കണ്ടാൽ മതി, ഓടിച്ചെന്ന് ആ അവള് വെടിയാണ്, അവൾ അങ്ങനെയാണ്, അവൾ ഇങ്ങനെയാണ് നടക്കുന്നത്. എന്തിനാണ് ഇത്രയും പാടുപെടുന്നത്? ഒരു പണിക്കൊക്കെ പോകണമെങ്കിൽ ഇത്രയും പാടൊക്കെ വേണം. ഒരു പാരഗ്രാഫൊക്കെ എഴുതിയിടുന്നത് എത്ര നേരം എടുക്കണമെന്നറിയോ? ഞാൻ പല ലൈവിലൊക്കെ പോകുമ്പോൾ ഞാനിങ്ങനെ കാണാൻ എനിക്കൊരു സൂപ്പർ എന്ന് എഴുതുമ്പോഴത്തേന് ഞാൻ പറയും, അയ്യോ മടുത്തു മതി ഒരു സൂപ്പർ. ഇതങ്ങോട്ട് എഴുതാണ് അങ്ങോട്ട് ഇരുന്നിട്ട്.
ചേച്ചിയോട്.
എൻ്റെ പൊന്നോ.